കുട്ടികൾ മാതാപിതാക്കളുടെ വഴക്കിന് കാരണമാവുന്ന ഒരു നാലഞ്ച് സാഹചര്യങ്ങൾ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റോളാണിത്. കാര്യം ആസ് എ ഫാമിലി കൗൺസിലർ നമ്മൾ എപ്പോഴും നേരിടുന്ന കുറച്ച് സർക്കംസ്റ്റൻസസ് ആണ് ഇത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും അധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അവർക്കിത് എന്താണ് ഈ വീട്ടിൽ നടക്കുന്നതെന്ന് അവർക്ക് യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ സാധാരണ കുട്ടികളുടെ ആ ഒരു അപ്ബ്രിങ്ങിങ്ങിൽ കോ പാരൻറ്റിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? അച്ഛനും അമ്മയും ഒരുമിച്ച് ചേർന്ന് ഡിസിഷൻസ് എടുത്ത് കുട്ടികളുടെ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്ത് അവരെ വളർത്തിക്കൊണ്ടുവരുന്ന രീതി. അപ്പോൾ ഈ കോ പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു കാര്യം സാധാരണ അച്ഛനും അമ്മയും ചേർന്നെടുക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം അച്ഛനും അമ്മയും ചേർന്നാണല്ലോ കുഞ്ഞ് വേണം എന്നുള്ള ഡിസിഷനിലേക്ക് വരുന്നു, കുഞ്ഞാവുന്നു. പക്ഷേ കോ പാരൻറ്റിങ് എന്ന് പറയുന്ന ഒരു കാര്യം വരുമ്പോൾ പല വീടുകളിലും ഇവിടെ അച്ഛനും അമ്മയും ചേരുന്നതിന് പകരം അച്ഛൻ വീട്ടുകാരുമാണ് ഇതിനകത്ത് ഡിസിഷൻസ് കൂടുതലെടുക്കുന്നത്. സാഡ്ലി സ്പീക്കിംഗ് ഇത് ഒരുപാട് ഫാമിലീസിൽ നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ എന്തൊരു കാര്യത്തിന് ഇപ്പം കുഞ്ഞിന് കൊടുക്കേണ്ട ഫുഡിന്, അതായത് കുട്ടി ജനിച്ചു കഴിഞ്ഞ് ബ്രസ്റ്റ് മിൽക്ക് തുടങ്ങി കുഞ്ഞിന് കൊടുക്കേണ്ട ഫുഡ്, കുഞ്ഞിന് കൊടുക്കുന്ന കുഞ്ഞിനെ ഹെൽത്തി ആയിട്ട് വളർത്തിക്കൊണ്ട് വരേണ്ട കാര്യങ്ങൾ ഡോക്ടേഴ്സിന് പകരം പറയുന്നതിന് പകരം അതിനെല്ലാം അഭിപ്രായങ്ങൾ പറഞ്ഞ് അവരെ ഒരു പരുവമാക്കുന്ന വീട്ടുകാർ. ഞാൻ ഒരിക്കലും ഇവിടെ ഒന്നിനെ ഞാൻ തെറ്റെന്നോ ശരിയെന്നോ ഒന്നും ഞാൻ അങ്ങ് ലേബൽ ചെയ്യുമല്ല കേട്ടോ, ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. പല ഫാമിലീസിലും എൻ്റെ അടുത്ത് വരുന്നതിൽ ഞാൻ കാണുന്ന കാര്യമാണ്, ഓരോ കുഞ്ഞു കാര്യത്തിലും ഇവിടെ കയറി അഭിപ്രായം പറഞ്ഞ് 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 അച്ഛനും അമ്മയും അവരുടെ ടോട്ടൽ ഫ്രീഡത്തിലൂടെ തന്നെ ഈ കുഞ്ഞിനെ വളർത്തേണ്ടതിന് പകരം ഈ അമ്മ ഫോഴ്സ്ഡ് ആവുകയാണ്. എന്തിന്? അതായത് അവരല്ലെങ്കിൽ ആ സ്വന്തം വീട്ടുകാരോ അല്ലെങ്കിൽ ഹസ്ബൻഡ് വീട്ടുകാരുടെയോ ആ ഒരു അഭിപ്രായത്തിന് വഴങ്ങി കുഞ്ഞിനെ വളർത്തേണ്ട അവസ്ഥ. ഇങ്ങനെ വരുമ്പോൾ എന്താ പറ്റുമെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി അമ്മ ഫ്രസ്ട്രേറ്റഡ് ആണ്. അമ്മ ഫ്രസ്ട്രേറ്റഡ് ആവുമ്പോൾ അച്ഛൻ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഈ ഫ്രസ്ട്രേഷൻ അച്ഛനിലേക്ക് ആവും. പിന്നെ എന്നെ പറ്റും, അത് വലിയ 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 ആ ഒരു അഭിപ്രായ വ്യത്യാസം. ഒരുപക്ഷെ അവർക്ക് വെളിയിലൊന്നും അവർക്ക് പറയാനുള്ളൊരു ഫ്രീഡം ഉണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ഇങ്ങനെ കടിച്ചമർത്തി വെച്ച് അച്ഛൻ വീട്ടിലേക്ക് വരുമ്പം റൂമിനകത്ത് പട്ട പട്ട പട്ടാന്ന് വഴക്ക്. അപ്പോൾ ആരായാലും കാരണക്കാർ അറിഞ്ഞോ അറിയാണ്ടോ കുട്ടികൾ കാരണക്കാരാവും. നമ്പർ 2, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, അവരുടെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്, അതായത് നമുക്ക് വളരെ നല്ലൊരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യണം, നമ്മൾക്ക് സെറ്റിൽ ആവണം എന്നുള്ളൊരിതിൽ അച്ഛനും അമ്മയും പോയി ഈ കിൻഷിപ്പ്, അതായത് കിൻഷിപ്പ് കെയർ, കുഞ്ഞിനെ നോക്കാനുള്ള സർവ്വ റെസ്പോൺസിബിലിറ്റിയും ഗ്രാൻഡ് പേരൻസിൻ്റെ കയ്യിലോ അല്ലെങ്കിൽ ഇൻലോസിൻ്റെ കയ്യിലോട്ടോ കൊടുത്തിട്ട് അച്ഛനമ്മമാർ അബ്രോഡിലേക്ക് പോകും. ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പോണ അതാവുമ്പം it is absolutely fine. പക്ഷേ കുഞ്ഞുങ്ങൾ നിരന്തരമായിട്ട് ഇവിടെ നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ, അതായത് മൂത്ത കുട്ടി ഇപ്പോൾ ചിലപ്പോൾ ടീനേജിലാകാം, ചെറിയ ഒരുപാട് കേസ് വരുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടി ചിലപ്പം ഒരു 7, 8, 9 ഒക്കെ ആകാം. അപ്പോൾ എന്ന് വെച്ചാൽ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾ, ഈ കുട്ടികളെ നോക്കേണ്ടത് അച്ഛനും അമ്മയാണെങ്കിൽ അതിന് പകരം അവരെ നോക്കുന്നത് ഗ്രാൻഡ് പേരൻസ്. ഗ്രാൻഡ് പേരൻസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ഫിസിക്കൽ എയിൽമെൻറ്റ്സ് ഒരു വശത്ത് അവർക്കുണ്ട് അല്ലേ. ചില ആൾക്കാർക്ക് ഒരു പ്രശ്നമില്ല, പക്ഷെ വേറെ ഒരുപാട് ആൾക്കാർ നമ്മളോട് തന്നെ നേരിട്ട് പറഞ്ഞാൽ എനിക്ക് വയ്യ ഈ കുട്ടികളുടെ പുറകെ ഇങ്ങനെ ഓടി നടക്കാനും പറയാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം രാവിലെ തൊട്ട് വൈകിട്ട് വരെയാണെങ്കിൽ it is fine. പക്ഷെ ഫുൾ ടൈം നോക്കുമ്പോൾ ഇത് ഒരു കാരണമാവുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വിളിക്കുമ്പോൾ കുട്ടിയുടെ നല്ല കാര്യങ്ങൾ അറിയാനായിട്ട് അച്ഛനമ്മമാർ അവിടെ നിന്ന് വിളിക്കുമ്പോൾ കുഞ്ഞിൻ്റെ കുറ്റമാണ് ഫുള്ളി അപ്പൂപ്പനും അമ്മൂമ്മയും പറയുന്നത്. കാരണം വെച്ചാൽ അവർ ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ അവർ മെന്റലി ഡിസ്ട്രാക്റ്റഡ് ആണ് and they are mentally not well. ഇതാണ് മെയിൻ തിങ്. അപ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി അച്ഛനും അമ്മയും തമ്മിൽ ഫൈറ്റ് ആവുന്നു. ഇതിൽ കുട്ടി ഒരു കാരണമാവുന്നു. നമ്പർ 3, രണ്ട്, അതായത് സിബ്ലിങ്സ്, മൂത്ത കുട്ടിയും ഇളയ കുട്ടിയും തമ്മിലൊരു ഡ്രിഫ്റ്റ് വരുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും കുട്ടികളുടെ ആ ഒരു ബൗണ്ടറീനെ നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളുടെ ഏജ് അനുസരിച്ച് അവരുടെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് ഇവരോട് ബിഹേവ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായി? അപ്പോൾ എന്താ വെച്ചാൽ ഒരു പക്ഷേ ഇപ്പോൾ മൂത്ത കുട്ടിക്ക് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് കുട്ടികളെ രണ്ട് രീതി നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളിതിന് കാരണക്കാരാവുന്നു. ഒരിക്കലും നിങ്ങൾ ഒരു അച്ഛനമ്മമാരും അറിഞ്ഞുകൊണ്ട് ഒരിക്കലും കുട്ടികൾക്ക് ഒരു ദോഷവും വരുത്തൂല. Will never do that. ഞാൻ പറഞ്ഞ അറിയാണ്ട് നിങ്ങളുടെ നേച്ചറിൽ വന്നു പോകുന്ന കാര്യങ്ങളാണ്. അറിഞ്ഞോ അറിയാതെ ഒരു കുട്ടീനെ കമ്പയർ ചെയ്ത് പറയുമ്പോൾ, അല്ലെങ്കിൽ വേറെ കുട്ടികൾ ആ വീട്ടിലുണ്ടെങ്കിൽ, ജോയിൻറ്റ് ഫാമിലി ആണെങ്കിൽ അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞില്ലേ ഓരോ കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഉണ്ട്. നമ്മൾ ഈ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അറിയാതെ നമ്മൾ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ സ്ട്രെങ്ത് രണ്ട് രണ്ടാണ്. ഒരാൾക്ക് ലോജിക്കൽ തിങ്കിങ് ആയിരിക്കും, മറ്റൊരാൾക്ക് ചിലപ്പം ഇൻ്റർപേഴ്സണൽ സ്കിൽസ് ആയിരിക്കും. പല കുട്ടികൾക്ക് പല രീതിയല്ലേ. ഇതൊന്നും അറിയാതെ എന്തുകൊണ്ട് നിനക്ക് അങ്ങനെ ആയിക്കൂടെ, എന്തുകൊണ്ട് നിനക്ക് ഇങ്ങനെ ആയിക്കൂടെ, ഇങ്ങനെ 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 നമ്മൾ പറയുമ്പോൾ ആ കുഞ്ഞു മനസ്സ് നോവുന്നു. ഇത് വഴക്കിന് കാരണമാവുന്നു. എങ്ങനെ അറിഞ്ഞോ അറിയാണ്ടോ കുട്ടി തന്നെ അങ്ങ് ഇറിറ്റേറ്റ് ആവും, ഫ്രസ്ട്രേറ്റ് ആവും. എന്താണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവാത്തെ, ഞാൻ പറഞ്ഞ എന്താ എനിക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? കാര്യം അവളുടെ ആ ഒരു ഏജ് ഗ്രൂപ്പ്, ഒരു ട്വീൻ എന്നുള്ളൊരു ഏജ് ഗ്രൂപ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അവിടെ അവൾ കുഞ്ഞാണെന്നുള്ള രീതിയിൽ പറയണം. വളരെ ക്രൂഷ്യലായിട്ടുള്ള വേറൊരു വലിയൊരു കാരണം എന്താ വെച്ചാൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ വീട്ടിൽ റെസ്പെക്റ്റ് കിട്ടാണ്ട് വരുമ്പോൾ, മനസ്സിലായി, ഏതെങ്കിലും ഒരാൾക്ക് വീട്ടിൽ അവിടെ റെസ്പെക്റ്റ് ഇല്ലാത്ത അവസ്ഥ ഇത് വരുമ്പോൾ കുട്ടി ഇത് കണ്ട് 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 മറ്റുള്ള, അതായത് ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഇപ്പം അമ്മയ്ക്ക് അവിടെ അമ്മ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ അച്ഛൻ ഒരു പക്ഷേ അച്ഛൻ്റെ വീട്ടുകാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമോ, അല്ലെങ്കിൽ അച്ഛൻ്റെ ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങളോ കേട്ട് അതിൻ്റെ രീതിയിൽ ജഡ്ജ്മെൻ്റലായിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കുന്ന അവസ്ഥ. കുഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അച്ഛനും അമ്മയും ഒരു ടീം വർക്ക് ആയിരിക്കണം പാരന്റിംഗ് എന്ന് പറഞ്ഞാൽ. അതായത് അച്ഛൻ പറയുന്നതാണ് ശരി അല്ലെങ്കിൽ അമ്മ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ കോൺസ്റ്റന്റ് ആയിട്ട് കുട്ടിയുടെ അടുത്ത് പറയുമ്പോൾ കുട്ടിക്ക് ഒരാളെ റെസ്പെക്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. മനസ്സിലായി? എന്തൊരു കാര്യം എടുക്കും. അപ്പം നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു കാര്യം കുട്ടി വന്ന് ചോദിക്കുമ്പോൾ എനിക്കത് വാങ്ങിത്തരാമോ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കഴിഞ്ഞ തവണ അച്ചു വന്നിട്ട് പറഞ്ഞു എനിക്ക് സൈക്കിൾ വേണം, എൻ്റെ എല്ലാ ഫ്രണ്ട്സും സൈക്കിളിലാണ് ട്യൂഷന് പോണത്, എൻ്റെ എല്ലാ ഫ്രണ്ട്സും സൈക്കിളിലാണ് കുൻഫൂന് പോണത്, അപ്പോൾ എനിക്കും സൈക്കിൾ വേണം. അപ്പോൾ ഞാൻ അകത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഗിരീഷൻ്റെ അടുത്ത് അവൻ ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ എനിക്ക് സൈക്കിൾ വേണം. അപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു എന്താ ഗിരീഷൻ പറയാന്ന്. അപ്പോൾ ഗിരീഷൻ പറഞ്ഞു അമ്മയടുത്ത് ചോദിക്കൂ, അമ്മ പറയട്ടെ പറഞ്ഞു. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ എന്താ പറഞ്ഞത്? അപ്പോൾ തിരിച്ച് വീണ്ടും നിങ്ങളെന്താ നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്ത് കാര്യം ചോദിച്ചാൽ അച്ഛനോട് ചോദിക്കും അമ്മയോട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്താ ഇങ്ങനെ ഒരു ടീം വർക്ക്? അപ്പോൾ അവൻ്റെ ഉപബോധ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി അമ്മ മാത്രമല്ല അച്ഛൻ മാത്രമല്ല ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഡിസിഷൻ എടുക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ആദ്യം മുതലേ we have made sure ആ ഒരു രീതിയിലായിരിക്കും പറയുന്നത്. മനസ്സിലായി? അപ്പോൾ ഇവിടെ ഒരു ഈഗോ വർക്കൗട്ട് ചെയ്യാതെ നിങ്ങളൊരു ഡിസിഷൻ എടുക്കുമ്പം if you are able to take it together, കുട്ടിക്ക് ആ ഒരു ടുഗെദർനെസ് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ ലാക്ക് ഓഫ് റെസ്പെക്ട് അവിടെ വരും.
കുട്ടി അച്ഛൻ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യും. ഇത് വഴക്കിന് കാരണമാവുന്നു. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ, ഹാപ്പി ഫാമിലിയാണോ ഹാപ്പി കിഡായിരിക്കും, ഫ്രസ്ട്രേറ്റഡ് ഫാമിലിയാണോ ഫ്രസ്ട്രേറ്റഡ് കിഡായിരിക്കും. നമ്മൾ എന്താണോ അതിൻ്റെ മിനി റിഫ്ലക്ഷനാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. സോ ടേക്ക് കെയർ. നിങ്ങളുടെ വർത്തമാനം, നിങ്ങളുടെ ഡീഡ്സ്, നിങ്ങളുടെ ആക്ഷൻസ്, ഇതെല്ലാം ഒപ്പാനായിട്ട് ഒരാൾ വീട്ടിലുണ്ടെന്ന് ഓർക്കുക.